പ്രിയമുള്ളവരെ, എന്തൊക്കെ വിടലുകളായിരുന്നു. B-12, Harry Truman, Carl Vinson, MQ-9, ഒടുവിൽ പവനായി ശവമായി. ഞാൻ പറഞ്ഞു വരുന്നത്, അമേരിക്ക ഇറാനെ ആക്രമിച്ച് ഇറാന്റെ ആണവായുധ നിലയങ്ങൾ തകർക്കുമെന്ന രീതിയിൽ കേരളത്തിലെ ചില മാധ്യമങ്ങളും ചില അന്താരാഷ്ട്ര മാധ്യമങ്ങളുമൊക്കെ ചെയ്ത റിപ്പോർട്ടുകളെ കുറിച്ചായിരുന്നു. പക്ഷേ ഇന്നലെയൊക്കെ വാഷിംഗ്ടൺ പോസ്റ്റ് മുതലായ അമേരിക്കൻ പത്രങ്ങൾ തന്നെ പറയുന്നത് അമേരിക്ക ഈ അവസരത്തിൽ ഇറാനെ ആക്രമിക്കുന്നതിന് തുനിയുന്നില്ല എന്നാണ്. അതാണ് ഞാൻ പറഞ്ഞത്, പവനായി ശവമായി. എന്തൊക്കെ വിടലുകളായിരുന്നു. മലപ്പുറം കത്തി, B-12, MQ-9, Harry Truman, Carl Vinson. ഒടുവിലൊന്നും സംഭവിച്ചില്ല. ഇസ്രായേൽ ഇപ്പോൾ നിലവിളിക്കുകയാണ്, ഞങ്ങളെ വഴിയിൽ ഉപേക്ഷിച്ച് പോകരുത് എന്ന് ഇസ്രായേൽ നിലവിളിക്കുന്ന ഒരവസ്ഥയാണ് എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നത്. അതായത് ഡൊണാൾഡ് ട്രംപ് വീണ്ടും യു ടേൺ അടിച്ചു. അദ്ദേഹത്തിന്റെ നിലപാടുകൾ ഇപ്പോൾ ചർച്ചകൾ നടക്കുന്നത് കൊണ്ട്, ആണവായുധ നിരോധനവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കുന്നത് കൊണ്ട് ഇറാനെ ആക്രമിക്കണ്ട എന്നാണ് അമേരിക്കയിലെ പ്രമുഖ പത്രങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നതായി ഇന്ന് കേരളത്തിലെ സംഘപരിവാര അനുകൂല യൂട്യൂബുകൾ പോലും ചർച്ച ചെയ്യുന്ന പ്രധാനപ്പെട്ട പശ്ചിമേഷ്യൻ വിഷയം. അതായത് ഇപ്പോൾ ഡൊണാൾഡ് ട്രംപിന്റെ തീരുമാനം ഇറാനെ ആക്രമിക്കേണ്ട എന്നതുമായി ബന്ധപ്പെട്ടാണ്. അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ അവലോകനങ്ങൾ വരുന്നത് മെയ് വാരത്തിൽ ഒരുപക്ഷെ ഇസ്രായേൽ ഒറ്റയ്ക്ക് ഇറാനെ ആക്രമിച്ചേക്കാം എന്ന രീതിയിലാണ്. അതായത് നേരത്തെ ഒരു പ്ലാനോടുകൂടി തന്നെ ഇറാന്റെ വ്യോമപരിധി ലംഘിച്ച് അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും സംയുക്ത വ്യോമാക്രമണം ഉണ്ടാകുക. ആ സമയത്ത് തന്നെ ഇസ്രായേലി സൈന്യം അവരുടെ കമാൻഡോകൾ ഇറാന്റെ ആണവ നിലയങ്ങളിൽ പറന്നിറങ്ങുക. അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് വിടലുകൾ കേരളത്തിലെ ഈ സംഘ അനുകൂല മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നാണ്. പക്ഷെ അതൊന്നും യാഥാർത്ഥ്യമാകുന്നില്ല എന്ന വാർത്തയാണ് ഇന്നലെ പുറത്തു കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നതെന്നാണ് ഏറ്റവും പ്രാധാന്യമുള്ള കാര്യമായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നത്. ഇപ്പോൾ ഇസ്രായേൽ മാത്രം ഒറ്റയ്ക്ക് ഇറാനെ ആക്രമിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമായി മുന്നോട്ട് പോവുകയാണ് എന്നതാണ് വാർത്തകൾ നിലനിൽക്കുന്നത്. അതായത് ഇസ്രായേലിന്റെ പ്രതിപക്ഷവും ഇറാനെ ആക്രമിക്കണം എന്ന രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. കാരണം ഇറാൻ ഏകദേശം ആണവായുധങ്ങൾ സമ്പുഷ്ടീകരിച്ചു കഴിഞ്ഞുവെന്ന് അന്താരാഷ്ട്ര ആണവ ഏജൻസിയുടെ തലവൻ ഇന്നലെ ഇറാനിലോട്ട് പുറപ്പെടുന്നതിന് മുമ്പ്, ഈ ചർച്ചകൾക്ക് പുറപ്പെടുന്നതിന് മുമ്പ് ഒരു ഫ്രഞ്ച് പത്രത്തിന് നൽകിയ അഭിമുഖത്തിൽ വ്യക്തമാക്കിയിരുന്നു. ഇനി നൊടിയിട എന്നാണ് അദ്ദേഹത്തിന്റെ വാക്കുകളിലൂടെ വ്യക്തമാക്കിയത്. അതായത് വളരെ കുറഞ്ഞ നിമിഷങ്ങൾ മാത്രം മതി, ആണവായുധം ഒന്ന് സംയോജിപ്പിച്ചാൽ മതി ഇറാന് എന്ന രീതിയിലാണ് അദ്ദേഹത്തിന്റെ സംഭാഷണങ്ങളിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വരുന്ന സത്യം. ട്രംപ് അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ നിലപാടുകൾ മാറ്റം വരുത്തുന്നത് എന്ന നയം വ്യക്തമാക്കുകയാണ്. കാരണം വടക്കൻ കൊറിയ സമ്പൂർണ്ണ ആണവ രാജ്യമായത് കൊണ്ടാണ് അമേരിക്ക ആ രാജ്യവുമായി ഏറ്റുമുട്ടുവാൻ പോകാത്തത് എന്ന ചില അവലോകനങ്ങളും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നിലനിൽക്കുന്നുണ്ട്. മറ്റൊന്ന്, ഇറാൻ ഈ ചർച്ചകൾ നീട്ടിക്കൊണ്ടു പോവുകയാണ് മനഃപൂർവ്വം എന്ന ഒരു വിശകലനവും അന്താരാഷ്ട്ര തലങ്ങളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഈ ചർച്ചകൾ നീട്ടിക്കൊണ്ടു പോകുന്നതിനിടയിൽ തന്നെ ഇറാൻ ഒരുപക്ഷെ ആണവ പരീക്ഷണം നടത്തി, നമ്മുടെ ഇന്ത്യ നേരത്തെ പ്രഖ്യാപിച്ചതുപോലെ ബുദ്ധൻ ചിരിച്ചു എന്നൊക്കെ കോഡ് കൊടുത്ത് ഒരു പരീക്ഷണം നടത്തി അന്താരാഷ്ട്ര സമൂഹത്തോട് തങ്ങൾ ആണവായുധ രാജ്യമാണ് എന്ന് പ്രഖ്യാപിച്ചതുപോലെ ഒരുപക്ഷെ ഇറാന്റെ ഭാഗത്തു നിന്നും അത്തരം നീക്കങ്ങൾ ഉണ്ടായേക്കാം എന്ന വിലയിരുത്തലും വരികയാണ്. മറ്റൊന്ന്, റഷ്യയുടെ അടിയുറച്ച പിന്തുണ ഇറാനുണ്ട്. പ്രത്യേകിച്ചും അബ്ബാസ് അരാഗ്ചി അദ്ദേഹത്തിന്റെ രണ്ടാം ഘട്ട ചർച്ചകൾക്ക് റോമിലോട്ട് പോകുന്നതിന് മുമ്പ് മോസ്കോയിലെത്തി റഷ്യയുടെ വിദേശകാര്യമന്ത്രിയും റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിനുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടത്തും എന്ന വാർത്തകൾ പുറത്തു വരികയാണ്. അതായത് റഷ്യ ഇറാൻ ആ ചർച്ചയിൽ നിന്ന് ക്രോഡീകരിക്കപ്പെടുന്ന കാര്യങ്ങളായിരിക്കും ഇറാൻ അന്താരാഷ്ട്ര ആണവ ഏജൻസിക്ക് മുന്നിൽ അവതരിപ്പിക്കുക എന്ന രീതിയിലുള്ള ചർച്ചകളും വരികയാണ്. മറ്റൊന്ന്, അമേരിക്ക യുദ്ധത്തിൽ നിന്ന് പിന്മാറുന്നതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി പറയുന്നത് പശ്ചിമേഷ്യയിലെ അമേരിക്കൻ സൈനിക ബേസുള്ള രാജ്യങ്ങളിൽ നിന്ന് അമേരിക്കയ്ക്ക് പിന്തുണ ലഭിച്ചില്ല എന്നാണ്. അവരുടെ ഭൂമി ഇറാനെ ആക്രമിക്കാൻ വിട്ടുകൊടുക്കില്ല എന്ന് അവർ ഐകകണ്ഠമായി പ്രഖ്യാപിക്കുകയായിരുന്നു. ഇന്നലെ സൗദി രാജാവിന്റെ പ്രസ്താവനയും അതുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നു. നമ്മുടെ നാട്ടിലെ ചില മാധ്യമങ്ങൾ പറഞ്ഞതുപോലെ യമനെ ആക്രമിക്കുവാൻ തങ്ങളുടെ മണ്ണ് കരയാക്രമണത്തിന് വിട്ടുകൊടുക്കും എന്ന ചില പ്രചരണങ്ങളെ സൗദിയ ഇന്നലെ നിഷേധിക്കുകയായിരുന്നു. അവർ പറയുന്നത് സമാധാനപൂർണമായ ഒരു സഹവർത്തത്തിനാണ് ശ്രമിക്കുന്നത്, യമനുമായി ചർച്ചകൾ നടക്കുകയാണ്, അതുകൊണ്ട് തന്നെ തങ്ങളുടെ ഭൂമി യമനെ ആക്രമിക്കുവാൻ വിട്ടുകൊടുക്കില്ല എന്നാണ്. അപ്പോൾ പശ്ചിമേഷ്യയിൽ നിന്ന് തങ്ങൾക്ക് ഇറാനെയോ അതുപോലെ യമനെയോ ആക്രമിക്കുവാനൊന്നും ഒരു രാജ്യത്തിന്റെയും മണ്ണ് വിട്ടുകിട്ടില്ല എന്ന തിരിച്ചറിവിൽ നിന്ന് ഒരു യൂടേൺ അടിക്കുള്ള സോഴ്സ് കണ്ടെത്തുകയായിരുന്നു. അല്ലെങ്കിൽ യൂടേൺ അടിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം അതാണ് എന്ന വിലയിരുത്തലും അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. മറ്റൊന്ന്, റഷ്യ, ചൈന, വടക്കൻ കൊറിയ, ഇറാൻ എന്നീ ഒരു ഗ്രൂപ്പ് അന്താരാഷ്ട്ര തലത്തിൽ പുതിയ ഒരു താരോദയമായി വന്നിട്ടുണ്ട്. അവർ ലോക നേതൃത്വം കീഴടക്കുന്ന ഒരു രീതിയിലേക്ക് വന്നിട്ടുണ്ട്. അതിനിടയിൽ കൊണ്ടുപോയി തലവെച്ച് കൊടുക്കുവാൻ തൽക്കാലം അമേരിക്കയ്ക്ക് താല്പര്യമില്ല എന്ന സംഗതികൾ നിലനിൽക്കുകയാണ്. അതായത് അമേരിക്ക തന്നെ ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരു അവസരത്തിൽ, പ്രത്യേകിച്ചും ആ രാജ്യത്ത് പുതിയൊരു യുദ്ധത്തിലേക്ക് ചെന്നു വീഴുന്നതിന്, അഥവാ ഡൊണാൾഡ് ട്രംപ് ഇസ്രായേലി സയണിസ്റ്റ് സംഘങ്ങളുടെ അല്ലെങ്കിൽ അമേരിക്കയിൽ വളരെ ശക്തമായിട്ടുള്ള ബ്യൂറോക്രസിയിലും ഉദ്യോഗസ്ഥലത്തിലും രാഷ്ട്രീയ തലത്തിലുമൊക്കെയുള്ള ജൂത ലോബിയുടെ കൈകളിലെ കളിപ്പാവയാണ് അമേരിക്കൻ പ്രസിഡന്റ് എന്ന രീതിയിലുള്ള ആരോപണങ്ങൾ അമേരിക്കയിൽ തന്നെ ഉയരുകയും യുദ്ധത്തിലേക്ക് അമേരിക്കയെ എടുത്തു ചാടിക്കാനുള്ള, ഇറാനെ ആക്രമിക്കാനുള്ള തീരുമാനങ്ങൾക്കെതിരെ ജനകീയ പ്രക്ഷോഭങ്ങൾ അമേരിക്കയിൽ നടക്കുകയും ചെയ്യുന്ന സന്ദർഭത്തിൽ ഒരുപക്ഷെ അതും ഡൊണാൾഡ് ട്രംപിനെ യുദ്ധത്തിൽ നിന്ന് പിന്മാറാനുള്ള കാരണമായേക്കാം എന്ന വിലയിരുത്തലുകളും അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ നിറയുകയാണ്. എന്തായാലും ഇപ്പോൾ കിട്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത, വാഷിംഗ്ടൺ പോസ്റ്റൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത് പവനായി ശവമായി, അതായത് യുദ്ധത്തിൽ അമേരിക്ക പിന്മാറുന്നു, ഇസ്രായേൽ ഒറ്റയ്ക്ക് ഒരുപക്ഷെ ഇറാനെ ആക്രമിച്ചേക്കാം എന്ന വാർത്തയുമായി ബന്ധപ്പെട്ടതാണ്. തൽക്കാലം ഞാൻ ഈ വീഡിയോയുമായി വിടവാങ്ങുകയാണ്. ഞാനൊരു കാര്യം കൂടി പറഞ്ഞുകൊള്ളട്ടെ, കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു തന്നെയാണ്, എൻ്റെ ചാനൽ നിരന്തരമായ റിപ്പോർട്ടിംഗ് കൊണ്ട് പൂട്ടിപ്പോകാവുന്നൊരവസ്ഥയിലാണ്. അതുകൊണ്ട് തന്നെ ഞാനൊരു പുതിയ ചാനൽ തുടങ്ങിയിട്ടുണ്ട്. ആ ചാനലിൻ്റെ ലിങ്ക് ഞാൻ ഫസ്റ്റ് കമൻറ്റായി പിൻ ചെയ്തേക്കാം. ദയവായി ആ ചാനൽ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റുകൾ രേഖപ്പെടുത്തുക. പെട്ടെന്ന് തന്നെ ഈ ചാനൽ അപ്രതീക്ഷിതമായേക്കാം. അതുകൊണ്ട് ദയവായി ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക. ജയ് ഹിന്ദ്. വീണ്ടും ഒരിക്കൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.